ജിസെൽ ആര്യൻ വിഷയത്തിൽ അനുമോൾ പറഞ്ഞത് സത്യമാണ്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി പ്രവീൺ. പ്രവീൺ ഇന്നലെ മീഡിയയുടെ മുന്നിൽ കുറെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അതിൽ പറയുന്നുണ്ട്, അനുമോൾ പറഞ്ഞത് ഏറെക്കുറെ സത്യമാണ്. ബിഗ് ബോസ് പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടുണ്ട്. അവിടെ നടന്നതൊന്നും ലൈവിൽ പോലും കണ്ടിട്ടില്ല. ഇത് കൂടുതൽ ഞാൻ പിന്നെ പറയാം, ഞാനത് നേരിട്ട് കണ്ടിട്ടുമുണ്ട് എന്നാണ് പ്രവീൺ പറഞ്ഞത്. അന്ന് ലാലേട്ടൻ വന്ന് അത്രയ്ക്കും ദേഷ്യപ്പെട്ടിട്ടും അനുമോൾ ആ പറഞ്ഞതിൽ നിന്നും മാറിയിട്ടില്ല. അനുമോൾക്കറിയാം അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം പറഞ്ഞ കാര്യത്തിൽ അനുമോൾ ഉറച്ചു നിന്നത്. ഒരു സോറി പോലും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ലക്ഷ്മി ഒടിയനുമായിട്ടുള്ള സംഭവത്തിൽ എല്ലാവരോടും സോറി പറഞ്ഞു. പ്രേക്ഷകരോട് വരെ അവസാനം സോറി പറയേണ്ടി വന്നു. അതിൽ ലക്ഷ്മി തെറ്റുകാരിയാണ്, ഇതിൽ അനുമോൾ തെറ്റുകാരിയല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ പ്രവീണിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അനുമോൾ പറഞ്ഞ പല കാര്യങ്ങളും ശരിയാണ്. ബിഗ് ബോസ് അതെല്ലാം ലൈവിൽ കാണിച്ചിട്ടായി എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരിട്ട് എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട കാര്യമാണ് എന്ന് പറയുന്നത്. ആദിലയും നൂറയും കഴിഞ്ഞും നൂറയാണ് നല്ല ഗെയിമർ, നന്നായി ഗെയിം പഠിച്ചിട്ട് വന്നതാണ് എന്നും പറയുന്നുണ്ട്. പ്രവീണി പറഞ്ഞ വാക്കുകൾ പുറത്ത് നല്ല ബിഗ് ബോസിൽ നടക്കുന്ന എന്താന്ന് പോലും ആളുകൾ ചിന്തിക്കുന്നുണ്ട്. നമ്മൾ ലൈവിൽ കാണുന്ന പല കാര്യങ്ങളും ബിഗ് ബോസ് മറച്ചു വെച്ചിട്ടുണ്ട് എന്നും കാണിക്കുന്നുണ്ട്. പിന്നെ അനുമോളുടെ വിഷയം, അനുമോള പറഞ്ഞത് സത്യമാണ് എന്നാണ് നമ്മുടെ പ്രവീൺ പറഞ്ഞത്. വരും ദിവസങ്ങളിൽ ഞാനിതേക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയും. പിന്നെ പറയുന്നുണ്ട്, ഞാൻ അനുമോളെക്കാളും കൂടുതലും മിണ്ടിയത് അവിടെ വേറെ ആൾക്കാരുണ്ട്. പക്ഷെ എൻ്റെ അനുമോളുടെ കാര്യം മിണ്ടുന്ന മാത്രമാണ് അവർ കാണിച്ചത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ എനിക്ക് നെവിനെ അനുമോളെയും ആദിലയും ഒരുപാട് മിസ് ചെയ്യും എന്നും പ്രവീൺ പറയുന്നുണ്ട്. പ്രവീൺ പറഞ്ഞ ഒരു കാര്യത്തിനോട് നമ്മൾ യോജിക്കാണ്. നമുക്ക് തന്നെ അറിയാമായിരുന്നു അന്ന് അനുമോൾ അത്രയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഭവം ഈ ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടുണ്ട് എന്ന് ഞാനത് പറയുകയും ചെയ്തു. അത് ഒരിക്കലും ലാലേട്ടനോ ബിഗ് ബോസോ പുറത്തു വിടത്തില്ല. കാരണം അത് അവരുടെ ജീവിതത്തെ ബാധിക്കും. ഈ ആര്യൻ്റെയോ അല്ല ജിസേലിൻ്റെയോ ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അവരത് പിടിച്ചു വെച്ചത്. ഒരു കണ്ടസ്റ്റൻസ് ഒരു സോറി പോലും നിൽക്കാതെ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് 100% ശരിയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്ന. ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.